ഇപ്പൊ മൂന്ന് മൂന്നാം ക്ലാസ് തുട- തുടങ്ങിയതാണെന്ന് പറഞ്ഞു yoga പഠിക്കാനായിട്ട്.
ആ
എങ്ങനെയാണ് അതിലേക്കുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്?
ഒന്നെൻ്റെ മിസ്സ് തന്നെ, പിന്നെ ഉമ്മി. കാരണം മിസ്സെന്ന് വെച്ചാൽ കിട്ടിയില്ലെങ്കിൽ പറയും, മുഖത്ത് നോക്കി പറയും ചെയ്തിട്ടില്ല, കുറവുണ്ടായിരുന്നു. കാരണം നമുക്കത് ആദ്യമൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പിന്നെ പിന്നെ മിസ്സുണ്ടായിരുന്നു എനിക്ക് മനസ്സിലായി. കാരണം ശരിയാ, നമ്മ ചെയ്യാത്തോണ്ടാ കിട്ടാത്ത. ഞാൻ പറഞ്ഞില്ലേ കുറേ കോമ്പറ്റീഷൻസ് പൊട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാ നമുക്ക് എത്ര പെർഫെക്റ്റ് ആയിട്ട് ചെയ്താലും ഉണ്ടാവുമല്ലോ, എവിടെയെങ്കിലൊക്കെ ഒരു മൈന്യൂട്ട് മിസ്റ്റേക്കിന് മാർക്കൊക്കെ കുറയും. അങ്ങനെയൊക്കെ നമുക്കപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ ഒന്നും കൂടി ഒരു ഇൻട്രസ്റ്റിങ് കൂടും.
ഇൻട്രസ്റ്റ്.
ഇൻട്രസ്റ്റിംഗ് ഇൻ the sense ഇവരെ വെട്ടിക്കണം എന്നല്ല, നമുക്ക് പെർഫെക്റ്റ് ആവണം. ഞാൻ ഇത്രയും നാൾ yoga ചെയ്യണമെന്നായിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടാവും മൈൻഡിൽ ഇങ്ങനെ കോമ്പറ്റേറ്റീവ് മൈൻഡിലെടുക്കണേ. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പോണ ആരും അങ്ങനെ ആ ഒരു മൈൻഡിലല്ല. ഇപ്പൊ എൻ്റെ ഒപ്പം കളിക്കണ കുറേ പിള്ളേരുണ്ട്. അപ്പൊ എനിക്ക് കിട്ടിയാലും അയാൾക്ക് കിട്ടിയാലും സെയിം സെയിം. ഞങ്ങൾ മാറി മാറി ഫസ്റ്റ് സെക്കൻഡ് എടുത്താലും ഒരേ ഞങ്ങൾ ഒരേ വേവ് ലെങ്താ, കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഉമ്മയാണെന്ന് വെച്ചാൽ എനിക്ക് ഫ്രണ്ടിൽ കാണണം പുള്ളിക്കാരിനെ. ചെറുതിലോട്ടുള്ളൊരു സപ്പോർട്ട് എന്ന് വെച്ചാൽ വീട്ടുകാർ, ഞാനൊരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ
അതെ, ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പോൾ പൊതുവെ എങ്ങനെയാണ് ആ ഒരു
ആ അപ്പോൾ ഈ yoga ചെയ്യുമ്പോൾ സ്വിം സ്യൂട്ട് ഇട്ട് ചെയ്യണം, അതിന് മാർക്ക് കൂടുതലാണ്. അപ്പോൾ എന്നോട് നേരിട്ട് ചോദിക്കുന്നില്ലെങ്കിലും കുറേ പേരുടെ ഉള്ളിൽ അത് ഉണ്ടാവും, എന്നാ ഞാൻ ഈ കാണിച്ച് കൂട്ടണേ, സ്വിം സ്യൂട്ട് ഇട്ടൊക്കെ yoga ചെയ്യാൻ പാടോ എന്നൊക്കെ ഇങ്ങനെ ഉള്ളിലുണ്ടാവുമായിരിക്കും. ഫാമിലി മെമ്പേഴ്സ് തന്നെ ഉണ്ടാവും, കുറേ പേരുണ്ടാവും. എത്ര ചിരിച്ചാണെച്ചാലും ഉള്ളിൽ ഇത് പറയണേ. എൻ്റെ ഉമ്മയോട് കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് വീട്ടുകാരൊക്കെ, yoga ഈ ഹിന്ദുക്കളുടെ ഒരു ഇതാന്നും പറഞ്ഞിട്ട്. എനിക്ക് എന്ത് ദേഷ്യം വരുമെന്ന് അറിയാം അത് കേൾക്കണത്. അവരോട് ഇപ്പോഴും ദേഷ്യമൊക്കെ ഉള്ളിലുണ്ട്. എന്നാലും എനിക്കാകെ ഒരു ഇതുള്ളത് വെച്ചാൽ ഉമ്മേനെ ഒന്ന് ചിരിച്ചാണത് ഞാൻ പ്രൈസ് മേടിക്കുമ്പോഴാ. ആ ഒരു മറുപടി എനിക്കത് കൊടുക്കണം എന്നുണ്ട്.
അപ്പോ ഇപ്പൊ പറഞ്ഞു തുടക്കത്തിൽ മേ ബി ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പോൾ ഒരു പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവും.
ആ
ഇപ്പോ അവരുടെ ഒരു റെക്കഗ്നീഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഈ ഒരു
ഇപ്പൊ അവര് എന്ത് പറഞ്ഞാലും അവർക്ക് പറയാൻ വോയിസ് ഇല്ല. കാരണം നമുക്കൊരു national ട്രോഫി ഒരു മെഡൽ കയ്യിൽ വരുമ്പോൾ അവർക്ക് അത് പേപ്പറിലൊക്കെ നമുക്ക് ഇടയ്ക്ക് ഒരു സ്റ്റെപ്പൊക്കെ ചെയ്യണ വരും. അവർക്കില്ലാത്ത കഴിവ് നമുക്ക് ഉണ്ടായാലും അവരുടെ കുശുമ്പല്ലേ, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അത് എൻ്റെ അനിയത്തി ഡാൻസറാ, അപ്പൊ അവൾക്കും ഭയങ്കര കുറെ ഫേസ് ചെയ്യണമെന്നുണ്ട്. അതും ഒരു ഹിന്ദുക്കൾ ബേസ്ഡ് പോണ ഇതാ. അവൾ നന്നായിട്ട് ഡാൻസർ, ക്ലാസിക്കൽ ഡാൻസർ, ഇവിടെ അടുത്താ പഠിക്കണ തന്നെ.
ആഹാ
അപ്പോൾ അതും നടരാജ വിഗ്രഹത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഡാൻസൊക്കെ കളിക്കണം എന്ന് പറഞ്ഞ് കുറേ പേര് അവളെ പറയുന്നു. കുറേ പേരല്ല, കുടുംബത്തിലുള്ളവരൊക്കെ തന്നെ അങ്ങനെ ഉണ്ട്. പക്ഷെ പപ്പ ഉമ്മി ഗ്രാൻഡ് പാരൻസ് രണ്ടുപേരും അതൊന്നും ഒരു പ്രശ്നമില്ല, അവരുടെ ഒരു സപ്പോർട്ട്. പിന്നെ മിസ്സ്, അത് ഇപ്പൊ ഇപ്പൊ ചോദിച്ചാലും ഞാൻ പറയണ സ്കൂളിൽ പഠിപ്പിച്ച എൻ്റെ മിസ്സ് തന്നെയാണ് മിസ്സ്. അല്ലാതെ ഇപ്പൊ എത്ര പേര് പഠിപ്പിച്ചാലും നമുക്ക് ആദ്യം സ്റ്റാർട്ടിങ് കിട്ടിയവരൊക്കെ തന്നെയല്ലേ ഒരു ഇതുണ്ടാവുള്ളൂ.
ഉം, ആദ്യ പാഠം പഠിപ്പിച്ചവരുടെ ഒരു
ആ കുറെ പേര് ചോദിക്കാറുണ്ട് ആരാ പഠിപ്പിച്ചേന്നൊക്കെ, ഇപ്പൊ പഠിക്കുന്നുണ്ടാ, ഇപ്പോഴും പഠിക്കണത് മിസ്സിൻ്റെ അടുത്ത് തന്നെയാ. പിന്നെ ഉണ്ട് ഒരു ചേട്ടനുണ്ട്. ചേട്ടൻ എന്ന് വെച്ചാല് കോമ്പറ്റീഷനുമായി കണ്ടുവരുന്നത് കേട്ടാ. പുള്ളി എനിക്ക് ഭയങ്കര കാ- എനിക്ക് പുള്ളിനെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ എന്തുണ്ടെങ്കിലും ഞാൻ ചോദിച്ച ചേട്ടൻ പറഞ്ഞുതരും. ഒരു അഹങ്കാരമില്ലാത്ത മനുഷ്യനാ. എന്നുവെച്ചാ ഈ പുള്ളി എന്നൊക്കെ പറഞ്ഞാൽ അടുത്ത് ഞാൻ എത്തില്ല, അതുമാതിരി കഴിവാ. എന്നാലും ചോദിക്കണേന് ഒരു അഹങ്കാരമില്ലാണ്ട് പറഞ്ഞു തരുമ്പോ നമുക്ക് ഒന്നും കൂടി ചോദിക്കാൻ ഇൻട്രസ്റ്റ് കൂടെയല്ലേ ഉള്ളൂ. അങ്ങനെ.